നമസ്കാരം. ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ ഒരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് മാരുതി സുസുക്കിയുടെ വാഹനമാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണക്കാക്കുന്ന ഒരു വാഹനമെന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ വാഗണാറാണ്. വാഗണാറിൽ തന്നെ രണ്ട് എഞ്ചിൻ ഓപ്ഷൻ അവൈലബിൾ ആണ്. 1.2 ഉണ്ട്, 1 ലിറ്റർ ഉണ്ട്. ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ പുതിയ GSTയിൽ വാഹനങ്ങൾ വരുമ്പോൾ എത്രത്തോളം വില കുറയും എന്നുള്ളതാണ്. മാരുതി സുസുക്കിയുടെ WagonR 1 litre VXI എന്ന് പറയുന്ന വേരിയൻറ്റിന് പുതിയ GSTയിലേക്ക് വരുമ്പോഴത്തേക്കും എത്രത്തോളം വില കുറയുന്നുണ്ട്, അതനുസരിച്ചിട്ട് ഓൺ റോഡ് പ്രൈസിലേക്ക് എത്രത്തോളം വ്യത്യാസം വരും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഒരു 1 ലിറ്റർ എഞ്ചിനാണ് ഈ ഒരു വാഹനം. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 മീറ്ററിന് താഴത്തേക്ക് ലെങ്ത്താണ്. K10C എന്ന് പറയുന്ന എഞ്ചിനാണ്. അതായത് 998 cc 3 cylinder എഞ്ചിനാണ്. 66 BHP power, അത് 5500 RPMൽ ജനറേറ്റ് ചെയ്യുന്നു. 89 NM torque, അത് 3500 RPMൽ ജനറേറ്റ് ചെയ്യുന്നു. 24.35 ARAI claim ചെയ്യുന്നത്. 3655 മില്ലിമീറ്റർ ലെങ്ത്തും 1620 മില്ലിമീറ്റർ വിഡ്ത്തും 1675 മില്ലിമീറ്റർ ഹൈറ്റും ഉള്ള ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ് 2435 മില്ലിമീറ്ററാണ്. ഏകദേശം ഒരു 840 കിലോഗ്രാം മാത്രമാണ് കർബ് വെയിറ്റ് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്പേഷ്യസ് ആണ്. ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ളൊരു വാഹനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അപ്ഡേഷൻ എന്ന് പറയുന്നത് 6 എയർ ബാഗ് ഇപ്പോൾ ഈ ഒരു വാഹനത്തിന് സ്റ്റാൻഡേർഡായി ലഭിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് 6,24,000 രൂപയാണ്. അങ്ങനെ പറയുമ്പോൾ നിലവിൽ ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്ന ഈ 6,24,000 എന്ന് പറയുന്നത് 28% GSTയും 1% സെസ്സും ഉൾപ്പെടെയാണ്. ഇപ്പോൾ നിലവിലുള്ള ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് 28% GSTയും 1% സെസ്സും എന്നുള്ള ക്രൈറ്റീരിയ നിലനിൽക്കുന്നത് 2025 സെപ്റ്റംബർ 22 വരെയാണ്. അതിനുശേഷം 28% GST 1% cess എന്നുള്ളൊരു കാര്യം ഉണ്ടാകില്ല. 18% GSTയിലേക്ക് അത് മാറും. ഇതെല്ലാം ബേസ് പ്രൈസിന് മുകളിലാണ് ഈടാക്കുന്നത്. ഇന്നത്തെ വ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വാഗണാറിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ VXI എന്ന് പറയുന്ന വേരിയൻറ്റിന് പുതിയ GST സ്ലാബിലേക്ക് വരുമ്പോൾ എത്രത്തോളം വില കുറയും. തീർച്ചയായിട്ടും ഈ ഒരു കാൽക്കുലേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. മാരുതി ഒഫീഷ്യലി ഇതുവരെ പുതിയ GST സ്ലാബിലേക്ക് വന്നിട്ട് അതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് അല്ലെങ്കിൽ അവരുടെ എല്ലാ വാഹനങ്ങളുടെയും എക്സ്ഷോറൂം പ്രൈസ് അനൗൺസ് ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ലോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് എടുത്തു പറയേണ്ട ഒരു കാര്യം, നിലവിൽ ഈ GST cut വരുമ്പോഴത്തേക്കും വാഹനങ്ങളുടെ വില കുറയും. അപ്പോൾ ഷോറൂമിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഓഫേഴ്സൊക്കെ എടുത്തു കളയുമോ എന്നൊരാശങ്ക എല്ലാവർക്കും ഉണ്ട്. ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒന്ന് രണ്ട് ഷോറൂമിലെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ആളുകളോട് സംസാരിച്ചു. അവർ പറയുന്നത് ഈ GST cut വരുന്നത് യഥാർത്ഥത്തിൽ സർക്കാരിനുള്ള ലാഭത്തിൽ നിന്നും ഒരു പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു 10% സർക്കാർ എടുത്തു കളയുക എന്നുള്ളതാണ്. അതായത് ബേസ് പ്രൈസ് എന്ന് പറയുന്നത് വാഹനം നിർമ്മിച്ച് അതിൻ്റെ അസംസ്കൃത വസ്തുക്കളുടെ എല്ലാം വില ചേർത്ത് ഈ വാഹന നിർമ്മാതാവിൻ്റെ ലാഭവും കൂടെ ചേർത്തിട്ടാണ് ഈ ബേസ് പ്രൈസ് വരുന്നത്. അതിന് മുകളിൽ സർക്കാരാണ് 28% GSTയും അതിൻ്റെ 1% സെസ്സും, അതായത് 28% GST add ചെയ്യുമ്പോൾ ഒരു എമൗണ്ട് കിട്ടും, അതിൻ്റെ 1% സെസ്സും കൂടെ ആഡ് ചെയ്തിട്ടാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അപ്പോൾ ഒരിക്കൽ പോലും ഈ വാഹന നിർമ്മാതാവിൻ്റെ ലാഭത്തിൽ ഒരു കുറവും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഷോറൂമിൻ്റെ ഭാഗത്തു നിന്ന് നല്ല നല്ല രീതിക്കുള്ള ഡിസ്കൗണ്ട് ഓഫേഴ്സ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഡിസ്കൗണ്ട് ഓഫേഴ്സ് ഒന്നും അങ്ങനെ എടുത്ത് കട്ട് ചെയ്യില്ല. പിന്നെ ഇമ്മൻസ് ആയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ വാഹന നിർമ്മാതാക്കൾ വില കൂട്ടും എന്നൊന്നും നമുക്കൊരിക്കലും കരുതാൻ കഴിയില്ല. കാരണം എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ളൊരു മാനദണ്ഡമുണ്ട്. അസംസ്കൃത സാധനങ്ങളുടെ വില കൂടി എന്ന് പറഞ്ഞ് ഒരു പ്രോഡക്റ്റിൻ്റെ വിലയൊന്നും പെട്ടെന്നൊന്നും ഇന്ത്യൻ മാർക്കറ്റിൽ കൂട്ടാൻ കഴിയില്ല. സർക്കാരിന് നല്ല രീതിക്കുള്ള നിയന്ത്രണം അതിന് മുകളിലുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വാഗണാറിൻ്റെ VXI 1 litre manual transmission ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന ഒരു മോഡൽ തന്നെയാണ്. ഇതിൻ്റെ ഒരു ബേസ് പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 4,87,000 രൂപയാണ്. നിലവിൽ ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് 6,24,000 രൂപയാണ്. അങ്ങനെ പറയുമ്പോൾ 28% GSTയും 1% സെസ്സും ഉൾപ്പെടെയുള്ള ഈ ഒരു എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് 6,24,000 രൂപയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ 4,87,000 രൂപയുടെ 28% 1,36,360 രൂപയും അതിൻ്റെ 1% ആയിട്ടുള്ള 1,363 രൂപയും കൂടി ചേർക്കുമ്പോൾ ടോട്ടലായിട്ട് 6,24,723 രൂപ കിട്ടും. അത് റൗണ്ട് ചെയ്ത് 6,24,000 ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അങ്ങനെ നമ്മൾ പറയുമ്പോഴത്തേക്കും ഇത് ഈ ഒരു വാഹനത്തിൻ്റെ കേരളത്തിലെ റോഡ് ടാക്സ് പറയുമ്പോഴത്തേക്കും 5 ലക്ഷം വരെ, അതായത് 4,99,000 വരെ ഏതെങ്കിലും വാഹനത്തിന് എക്സ് ഷോറൂം പ്രൈസ് ഉണ്ടെങ്കിൽ 11% റോഡ് ടാക്സ്. 5 ലക്ഷം മുതൽ 9,99,000 വരെ ആണെന്നുണ്ടെങ്കിൽ 13%. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് 5 ലക്ഷത്തിൻ്റെ മുകളിലേക്ക് പോയത് കൊണ്ട് തന്നെ 13% റോഡ് ടാക്സ് ഉണ്ടായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും റോഡ് ടാക്സ് തന്നെ 81,120 രൂപ വരും. അത് മാത്രമല്ല, നമ്മളൊരു റഫായിട്ട് ഇൻഷുറൻസ് എമൗണ്ട് ഒരു 30,000 ആഡ് ചെയ്യുകയാണ്. ചിലപ്പോൾ അതിൽ കുറഞ്ഞും കിട്ടാം, അതിൽ കൂടുതലും കിട്ടാം. അങ്ങനെ വരുമ്പോഴത്തേക്കും ടോട്ടൽ ഈ 6,24,000 രൂപയും 81,120 രൂപ, അതായത് 13% എക്സ് ഷോറൂം പ്രൈസിന് മുകളിലുള്ള റോഡ് ടാക്സും പിന്നെ 30,000 രൂപ എന്ന് പറയുന്ന ഇൻഷുറൻസും കൂടെ കൂട്ടിയിട്ട് 7,35,000 രൂപയുടെ അടുത്ത് ഈ ഒരു വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് നിലവിൽ വരും. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇനി പുതിയ GST വരുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കുന്നത്? 4,87,000 എന്ന് പറയുന്ന ബേസ് പ്രൈസിന് മുകളിൽ 28% GSTക്ക് പകരം 18% ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ 87,660 രൂപ വരും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും 1% സെസ് ഇല്ല, അതുകൊണ്ട് തന്നെ 87,660 രൂപ മാത്രമാണ്. അപ്പോൾ 4,87,000 പ്ലസ് 87,660 ഇത് ആഡ് ചെയ്യുമ്പോൾ 5,74,660 രൂപ വരും. പഴയ കണക്കാണെന്നുണ്ടെങ്കിൽ, അതായത് പഴയ സ്ലാബ് 28% GST 1% cess എന്നുള്ള സ്ലാബ് ആയിരുന്നെങ്കിൽ ഈ ഒരു വാഹനത്തിന് യഥാർത്ഥത്തിൽ 6,24,000 രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. എന്നാൽ ഇവിടെ 18% GST എന്ന് പറയുന്നൊരു സ്ലാബ് അപ്ലൈ ചെയ്യുമ്പോൾ 5,74,660 രൂപ, അത് റൗണ്ട് ചെയ്ത് 5,74,000 രൂപയായിട്ട് മാറും. ഇനി ഈ 5,74,000 രൂപയുടെ 13% റോഡ് ടാക്സ്, അതിൻ്റെ 13% എന്ന് പറയുമ്പോൾ ഏകദേശം 74,705 രൂപ വരും. പ്ലസ് ഒരു 30,000 രൂപ ഇൻഷുറൻസ് എമൗണ്ടിലും നമുക്ക് കൂട്ടാം. അങ്ങനെ വരുമ്പോഴത്തേക്കും ടോട്ടൽ ഈ ഒരു വാഹനത്തിൻ്റെ ഓൺ റോഡ് പ്രൈസ് 6,79,000 രൂപയുടെ അടുത്ത് വരും. 7,35,000-ൽ നിന്നും 6,79,000 കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ലാഭം 55,000 രൂപയ്ക്ക് മുകളിലാണ്. അറൗണ്ട് ഒരു 56,000 രൂപയ്ക്ക് അടുത്ത് നമുക്ക് ഡിസ്കൗണ്ടായിട്ട് കിട്ടും. ഡിസ്കൗണ്ട് എന്ന് പറയാൻ കഴിയില്ല, GST benefit ആയിട്ട് കിട്ടും എന്നാണ് നമ്മൾ പറയേണ്ടത്. പല വാഹന നിർമ്മാതാക്കളും ഇപ്പോൾ ഡിസ്കൗണ്ട് നൽകിയെന്ന് പറയുന്നുണ്ട്. ഇതിന് മുകളിൽ പ്രോപ്പറായിട്ട് എല്ലാ മാസങ്ങളിലും എല്ലാ ഫെസ്റ്റിവൽ സീസണിലും കൊടുക്കുന്ന ഡിസ്കൗണ്ടുകൾ കിട്ടും. തീർച്ചയായിട്ടും എക്സ്ചേഞ്ച് ഓഫർ ഉണ്ടായിരിക്കും, കൺസ്യൂമർ ഓഫർ ഉണ്ടായിരിക്കും. ഇതൊന്നും അങ്ങനെ എടുത്ത് കളയില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും അതെല്ലാം അഡീഷണൽ ബോണസ് ആയിട്ട് മാറും. തീർച്ചയായിട്ടും വാഹന നിർമ്മാതാക്കൾക്കും സന്തോഷമാണ്, കാരണം ഒരുപാട് സെയിൽ നടക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പല ആളുകളും ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പല വാഹന നിർമ്മാതാക്കളുടെയും ഔട്ട്ലെറ്റിൽ അന്വേഷിച്ചപ്പോൾ പലരും ഇപ്പോൾ ഡെലിവറി എടുക്കാൻ മടിക്കുന്നുണ്ട്. അത് മാത്രമല്ല, പുതിയ GST സ്ലാബിലേക്ക് വന്നതിന് ശേഷം ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മൾ എന്നാണോ നമ്മൾ ടോട്ടൽ ബില്ല് ചെയ്യുന്നത്, നമ്മുടെ ഇൻവോയ്സ് എമൗണ്ട് അല്ലെങ്കിൽ ടോട്ടൽ എത്ര രൂപ നമ്മൾ അടയ്ക്കുന്നു, അത് എന്നാണോ ബില്ല് ചെയ്യുന്നത് അന്നത്തെ ബില്ലിംഗ് എമൗണ്ട് അല്ലെങ്കിൽ അന്നത്തെ GST ആണ് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പുതിയ GST പ്രകാരമുള്ള എക്സ് ഷോറൂം പ്രൈസ് വന്നതിന് ശേഷം മാത്രം നിങ്ങൾ ബില്ല് ചെയ്യുക. നിങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടാലും കുഴപ്പമൊന്നുമില്ല, അതൊരിക്കലും നിങ്ങൾക്ക് റീഫണ്ട് ചെയ്യാതിരിക്കില്ല. റീഫണ്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അഡീഷണൽ ചാർജ് അവരെടുക്കുന്നു ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് അവരോട് ചോദിച്ചത് മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ചെറിയ ചെറിയ വാഹനങ്ങളുണ്ടല്ലോ, 4 മീറ്ററിന് താഴത്തേക്കുള്ള, 4 മീറ്റർ എന്ന് പറയുമ്പോൾ ഈ ഒരു വാഹനത്തിന് 3655 മില്ലിമീറ്ററാണ്. 3999 മില്ലിമീറ്റർ ലെങ്ത്തൊക്കെയുള്ള കോമ്പാക്ട് SUVs അല്ലെങ്കിൽ കോമ്പാക്ട് സൈസിലുള്ള ക്രോസ് ഓവർ വാഹനങ്ങൾ, പ്രീമിയം ഹാച്ച് ബാക്ക് വാഹനങ്ങൾ, മാത്രമല്ല കോമ്പാക്ട് SUV വാഹനങ്ങൾ, അതിൽ തന്നെ ഡീസൽ വാഹനങ്ങൾക്കൊക്കെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ലാഭം കൊയ്യുന്നത് കോമ്പാക്ട് SUV വാഹനങ്ങളിലെ ഡീസൽ വാഹനങ്ങളും ടർബോ പെട്രോൾ വേരിയൻ്റ് ഒക്കെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.